ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്താ ഇപ്പോൾ ഒരു ഫ്രോക്കൊക്കെ നീർത്തിയിട്ടിട്ട് വന്നിട്ടുള്ളതെന്ന് വിചാരിക്കും അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ നൈലക്കുട്ടിക്ക് വേണ്ടിയിട്ടൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓൺലൈനിലായിട്ട് ഒരു ഫ്രോക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ അവരെ കുട്ടിക്ക് മെറ്റീരിയൽ, അത് ഒരു വയസ്സായ കുട്ടിയാണ്. ആ ഒരു വയസ്സായ കുട്ടിക്ക് മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ എത്രത്തോളം മെറ്റീരിയൽ വേണ്ടി വരും ഒരു വയസ്സായ കുട്ടിക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ. അവർ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് ലെയർ നെറിയതാ, ഇത് മൂന്ന് ലെയർ നെറി വേണമെന്നാണ് അവരെ പരസ്യത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മാറത്ത് ഇങ്ങനെ നെറി വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഈ കഴുത്തല്ല പറഞ്ഞിട്ടുള്ളത്, അവർ നെക്ക് കഴുത്താണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നൂനൂനടിക്കുമ്പോൾ ഇങ്ങനെയാണ് അടിക്കുന്നത് കേട്ടോ, ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കടയിൽ കയറിയിട്ട് വെറുതെ ഇങ്ങോട്ട് ഇറങ്ങി പോരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെടുത്തതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രോക്കിനായിട്ട് യൂസ് ചെയ്തത് നാല് മീറ്റർ നെറ്റ് മെറ്റീരിയലാട്ടോ. ഇത് സോഫ്റ്റ് നെറ്റാണ്. നാല് മീറ്റർ സോഫ്റ്റ് നെറ്റ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ഈ ഒരു മിഡിൻ്റെ ഈ ഒരു ലെങ്ത്ത് ഇവിടുന്ന് ഇവിടെ വരെയുള്ള ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്താണ് എടുത്തിട്ടുള്ളത്. അത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ പതിനാല് ഉള്ളൂ കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇത് രണ്ട് വയസ്സായ കുട്ടിക്കാണ്. അതുപോലെ തന്നെ ഞാൻ ഈ മാർത്തുനിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് എട്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നെറിയും കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് അരഞ്ചിലധികം പോലെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, കുട്ടിക്ക് പാകമാണ്. നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും സ്റ്റിച്ചിങ് ചെയ്യാനുള്ള ആ ഒരു ഇതും കൂടി കുറച്ചധികം എടുക്കണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. ഈ ഒരു എന്താണ് നെറിയുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് ഞാൻ സാധാ നെറിയാട്ടോ ഇട്ടിട്ടുള്ളത്. ഈ ഒരു നെറി ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. ഈ രണ്ട് നെറി രണ്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് വീതി ഇവിടുന്ന് കണ്ടുള്ളത്. പിന്നെ ഈ നെറ്റ് ഫസ്റ്റത്തെ ഈ ലെയർ കൂടാതെ തന്നെ ഇതിൻ്റെ അടിയിൽ നെറ്റിൻ്റെ ഒരു ലെയറും കൂടിയുണ്ട്. അതല്ലാണ്ട് പിന്നെ ലൈനിങ് മെറ്റീരിയൽ ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ അതന്നെയാണ് ഒന്നും കൂടി ഇട്ടുള്ളത്. കോട്ടിൻ്റെ ലൈനിങ് ലാസ്റ്റ് മൂന്നാമതായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ സാധാ സെയിം മെറ്റീരിയലാണ് ഇട്ടിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത്ര അത്യാവശ്യമായിട്ട് എടുത്തതല്ല സംഭവം. ആ പിന്നെ നെറ്റ് കണ്ട് എടുത്തു, ഒന്നും കടയിൽ കയറിയിട്ട് വെറും റേറ്റ് ചോദിച്ചിട്ട് പോരുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നെറ്റ് അങ്ങോട്ട് എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഒരു ലൈനിങ് പീസ് മാത്രമേ എടുത്തുള്ളൂ, അങ്ങനെ ഉണ്ടായത്. പിന്നെ അതുപോലെ തന്നെ ഈ വർക്ക് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചൊരു ഡിസൈനാണ്. ഇത് പതിനാല് മീറ്റർ ഒന്നിച്ച് എടുത്താട്ടത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇതിന്മേൽ വെച്ചിട്ട് തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്ന് ഈ ഹോളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇട്ടിട്ടാണ് തുന്നി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ തുന്നി പിടിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ തുന്നി പിടിപ്പിക്കാണ്ട് കുറച്ചൊക്കെ തുന്നി പിടിപ്പിച്ചുള്ളൂ. തുന്നി പിടിപ്പിക്കാത്തോടം കൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഇത് തുന്നി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ മറിയൂല, നല്ല വൃത്തിക്ക് നിൽക്കും. അപ്പോൾ ഇതും തന്നെ ഞാൻ ഇവിടെ മുതൽ ഇവിടം വരെ പുറത്ത് ലാസ്റ്റ് വെച്ച് അടി തുന്നി തുന്നി കൊടുത്തേക്കാണ്. അടിച്ചിട്ടില്ല, അതിന്മേൽ വെച്ചിട്ട് അടിച്ചിട്ടില്ല. പിന്നെ ഉള്ളിലേക്ക് കുട്ടീൻ്റെ മേലേക്ക് കുത്തുന്ന രീതിയിൽ ഉള്ളിലേക്കോട്ട് ആക്കിയിട്ടില്ല. പിന്നെ ഞാൻ സീക്വൻസ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മാല പോലെ തുന്നി പിടിപ്പിച്ചിട്ട് ഇതും വെച്ചിട്ടുണ്ട്. ഒരു ഗോൾഡ് നൂലുണ്ടല്ലോ, അതാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ആ നൂലിന് വേറെ പേരൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ മൂന്നെണ്ണം വെച്ചിട്ട് ഒരു ചെറിയൊരു ഫ്ലവറുണ്ട്. ഇതിപ്പോൾ എവിടെയും കുട്ടീൻ്റെ മേലിലേക്ക് നൂല് വരിക അല്ലെങ്കിൽ ഡിസൈൻ വരിക ഒന്നും ചെയ്യൂല. അതുപോലെ തന്നെ ഇത് ഞാൻ ഒന്നര ഇഞ്ചിലാണ് ഇതെടുത്തിട്ടുള്ളത്. ഇവിടെ വെക്കാനുള്ള നെറിവ് എടുത്തിട്ടുള്ളത് വീതി അതിൻ്റെ മൂന്ന് തട്ടാനിട്ടത്. ഒന്നിതാ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നടുവിലൊന്ന്, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന്, അങ്ങനെ മൂന്നെണ്ണമാണ്. സാധാ അടിക്കുന്ന രീതിയിൽ തന്നെ അടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ നെറി ഞാൻ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇവിടെ രണ്ട് ഡബിൾ ലൈനിങ് ബാക്ക് പീസിനും ഉണ്ട് ഫ്രണ്ട് പീസിനുണ്ട്. ബാക്ക് പീസിൽ ഡബിൾ നെറ്റ് യൂസ് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ ഫ്രണ്ട് പീസിനും ഡബിൾ നെറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ രണ്ടട്ടിയിലാണ് നെറ്റും യൂസ് ചെയ്തിട്ടുള്ളത്. സോഫ്റ്റ് നെറ്റ് ആയതുകൊണ്ട് തന്നെ ചൂടൊന്നും കൂടുതലില്ല. പിന്നെ പൊതുവേ ചില കുട്ടികൾ ഫാൻസി ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടക്കുറവുണ്ടാവും, അങ്ങനെ മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. പക്ഷെ നമ്മളെ കുട്ടി ഫാൻസി ഡ്രസ്സ് തന്നെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ടിപ്പ് ടോപ്പും കൂടിയും അതിൽ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടിപ്പ് ടോപ്പ് റെഡി റെഡിയായിട്ട് ഈ ഒരു ക്ലിപ്പിൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതിൽ ഞാൻ ഈ ഒരു ഇത് മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന് ശേഷം ഇവിടെ ഒരു കെട്ടിടുക. ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഉണ്ട്. അത് ഞാൻ ഇന്ത്യയിൽ ഇട്ടിട്ടില്ല, കാരണം എനിക്കൊരു കുട്ടീനെ വെച്ചിട്ട് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോസിലൊക്കെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് പറയാൻ കരുതി. മൊത്തത്തിൽ ഇതിന് കൂടുതൽ റേറ്റൊന്നും എനിക്കായിട്ടില്ല. എന്താണ് പക്ഷെ നമ്മൾ ഞാനിത് ഈ സെയിം ഡ്രസ്സ് ഈ വർക്കൊന്നും ഇല്ലാതെ ഈ ഡിസൈനിങ് ഒന്നും ഇല്ലാതെ ഇതിൻ്റെ മൂന്ന് ലെയറിൽ ഇങ്ങനെ കഴു മാറിൽ നെക്ക് കഴുത്ത് വന്നിട്ട് ഇവിടെ ഒരു എംബ്രോയിങ് ഉള്ള ഒരു ത്രെഡ് വർക്കുള്ള ഒരു എന്താണ് സാറ്റിൻ സാറ്റിൻ്റെ തുണി വെച്ചിട്ടുള്ള ഒരു ഡിസൈനുള്ള ഉടുപ്പിന് ഓർഡർ വന്നപ്പോൾ റേറ്റ് പുറത്തേക്ക് കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിന് രണ്ടായിരത്തി അഞ്ഞൂറ്, ഒരു വയസ്സായ കുട്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വയസ്സായ കുട്ടിക്ക് ഇതിൻ്റെ തന്നെ ഡ്രസ്സ് ഈ ഒരു മോഡൽ ചോദിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓൺലൈനായിട്ട് അടിച്ച് കൊടുക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ തന്നെ മുതലാവുള്ളൂ. കാരണം ഞാൻ ഈ ഒരു വീട്ടു ജോലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഈ ഒരു ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ എനിക്ക് രണ്ട് ദിവസത്തിലധികം വന്നിട്ടുണ്ട്. കാരണം നമ്മൾ വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് മാത്രമേ നമുക്കിത് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും കൂടുള്ളൂ. പിന്നെ ഒരു കുഞ്ഞു കുട്ടീനെയും കൂടി കയ്യിൽ വെച്ചിട്ടാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ ഈ ഒരു ഫ്ലവർ ഫുള്ള് ഇതിപ്പോൾ തുന്നി പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേന് എന്തായാലും ഒരു ദിവസം കൂടി പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൂടണില്ല. പക്ഷേ ഇതിനായിട്ട് മെനക്കെട്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്യാൻ കൂടുതൽ പണിയൊന്നുമില്ല, രണ്ട് ദിവസം മാത്രം എടുക്കുള്ളൂ. ചിലർക്ക് ഒരു ദിവസം എടുക്കുള്ളൂ. എനിക്ക് സാധാ ഒരു നല്ലൊരു മെഷീൻ അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. കാരണം എനിക്ക് ഇന്ന് ഫാസ്റ്റിൽ അടിക്കാൻ പറ്റുന്നില്ല, അതിന് മുമ്പ് തന്നെ എൻ്റെ നൂല് പൊട്ടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എന്താണ് ഇങ്ങനെ ചെയ് ആവുന്നത് ടൈം എടുക്കുന്നത്. പിന്നെ എന്താ അടുത്തതായിട്ട് എനിക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എൻ്റെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. ഒരു ക്ലിപ്പല്ല എൻ്റെ ഇതിന്, രണ്ട് ക്ലിപ്പാണ്. ഒരു ക്ലിപ്പ് ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ലല്ലോ, പഴയ മെഷീനല്ലേ. പിന്നെ ഇങ്ങനെ കേട്ടോ സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു മറുക് വെക്കൂല, പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ല നമ്മൾ റെഡിമെയ്ഡ് എടുക്കുന്ന ഡ്രസ്സിന്, അതേപോലെ തന്നെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സിബ് കാണുമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ അടിച്ച് തരുന്നതിന് ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഇത് ഇഷ്ടമായി ഇത് മനസ്സിന് ഉൾക്കൊണ്ടു എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ മതി ഞങ്ങൾക്ക്. റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, ഇത്ര രണ്ട് വയസ്സ് വരെയുള്ള ഒരു കുട്ടിക്കൊക്കെ ആയിരം തന്നെ ആയിരത്തി ഒരുന്നൂറ് ആയിരം ആ ഒരു റേഞ്ചിൽ ഈ ഒരു ഫ്രോക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിൽ കമൻറ്റിൽ വന്നിട്ട് പറയുക. അതുപോലെ തന്നെ ഞാൻ നമ്പർ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ നമ്പറിൽ വന്നിട്ട് എന്താണ് ഞാൻ റെഡിയാണ് ഈ ഒരു റേറ്റിന് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് തരുന്നതിന് റെഡിയാണ് എന്നുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും, കൊറിയർ അയച്ചു തരുന്നതായിരിക്കും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, എന്താണ് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ റേറ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ടിന് വിട്ടുകൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് ഇങ്ങനെ തന്നെ മതി, എന്താണ് ആ റേറ്റ് ഇത്രയും ഒന്നുമില്ലെങ്കിൽ ആയിരം മതി പറഞ്ഞപ്പോൾ എന്താ പിന്നെ അതല്ല അതിൻ്റെ കൂടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഭാര്യയ്ക്കും കൂടി വേണം. ഭാര്യ ഡബിൾ എക്സൽ ഡ്രസ്സ് യൂസ് ചെയ്യുന്ന ആളാണ്, എൻ്റെ അടുത്ത് നിന്ന് ഓൺലൈനായിട്ട് കൂടുതൽ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഡബിൾ എക്സൽ നമുക്കൊരു ഫ്രോക്കും കൂടി ചെയ്യാം. അതിന് പിന്നെ അരയിൽ ഒരുപാട് നെറി വേണ്ട, തിക്ക് വേണ്ട, അതുപോലെ തന്നെ അടിയിലുള്ള ഈ നെറിയും വേണ്ട, അങ്ങനെ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു മൂവായിരം രൂപയാണ് രണ്ടും കൂടിയും പറഞ്ഞിട്ടുള്ളത്. കാരണം ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂടിയാണ്. കാരണം ഷിപ്പിംഗ് എന്ന് വെച്ചാൽ കൊണ്ടുപോയി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അവർ, അല്ലാണ്ട് പിന്നെ അടുത്തല്ലേനും ഒരു അറുപത് കിലോമീറ്റർ ഇവിടുന്ന് അകലത്താണ്. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂവായിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കത് അധികമല്ല. കാരണം അവർ രണ്ടായിരത്തി അഞ്ഞൂറിന് ഒരു കുട്ടീൻ്റെ ഒരു ഒരു വയസ്സായ കുട്ടീൻ്റെ ഫ്രോക്ക് എന്ന് കേട്ടപ്പോൾ തന്നെ അവർക്ക് ഈ ഒരു റേഞ്ച് അധികമായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു ഫ്രോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂനുവിന് ഞങ്ങൾ അടിച്ച ഒരുപാട് ഫ്രോക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയ കൂട്ടത്തിൽ അത് പോയിട്ടുണ്ടെന്നല്ല. ന്യൂനു ഇടുന്ന ഓരോ ഫ്രോക്സും ഞങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്തത് തന്നെയാണ് ഫാൻസി ഫ്രോക്ക് കൂടുതലും. പുറത്തുനിന്ന് അങ്ങനെ ന്യൂനു ഞങ്ങൾ ഡ്രസ്സ് എടുക്കലില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയറിങ് പറഞ്ഞ് തമാശയായിട്ട് പറയുകയല്ല, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയുകയാണ്. നിങ്ങൾക്ക് ഈ ഫ്രോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പിന്നെ ഈ ഫോണിൽ ഈ വീഡിയോസിൽ എന്തെങ്കിലും പ്രശ്നമോ ഇഷ്യൂസോ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഡിസ്പ്ലേ പോയ ഒരു ഫോണിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പറ്റെ പോയിട്ടുണ്ട്. എനിക്ക് മങ്ങിയ രീതിയിലൊരു നിഴൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മഞ്ഞിൽ കോടമഞ്ഞിൻ്റെ ഉള്ളിൽ ആളെ കാണുന്ന രൂപത്തിൽ എനിക്ക് കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങൾക്കിതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താണ് കമൻറ്റ് ബോക്സിൽ നിന്ന് റിപ്ലൈ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടേനു ഈ ഫ്രോക്ക് ഈ റേറ്റിൽ നിന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്താ നിങ്ങളെ എൻ്റെ കോളിൽ നമ്പറിൽ കോൾ ചെയ്താൽ മതി. ഞാൻ നമ്പറിൽ കൊടുക്കണമായിരിക്കും. നിങ്ങളെ ഫാമിലിയിലുള്ളവർക്കും നിങ്ങൾ ഇതൊന്ന് കാണിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അവർക്കും അവർക്ക് ചെറിയ കുട്ടികളുള്ളവർക്ക്. എന്നായിക്കോട്ടെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.